ഇപ്പോൾ കണ്ടതുപോലെ ഒരു three D cinematic intro video ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് വെറും മൂന്നോ നാലോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇത്തരം വീഡിയോകൾ ഉണ്ടാക്കിയെടുക്കാം. അതിനു മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോവാം. അതിനായി നമ്മൾ വി എൻ ആപ്പാണ് ഉപയോഗിക്കുന്നത്. അതിനായി ആദ്യം വി എൻ ആപ്പ് ഓപ്പൺ ചെയ്യുക. വി എൻ ആപ്പ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയി വി എൻ എന്ന് സെർച്ച് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ ആദ്യമായി കാണുന്ന ന്യൂ പ്രൊജക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ബാറിൽ താഴെ കാണുന്ന do not ask me again എന്നതിൽ ക്ലിക്ക് ചെയ്ത് സേവ് കൊടുക്കാം. അതിനുശേഷം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. സെക്കൻഡ് ഓപ്ഷനായ അലോ ആൾ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ശേഷം നമ്മുടെ ഗ്യാലറി ഓപ്പൺ ആയിട്ട് വരും. ഗ്യാലറിയിൽ നിന്നും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇൻട്രോ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ വീഡിയോ അഞ്ച് സെക്കൻഡിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കൃത്യം അഞ്ച് പോയിൻറ്റ് മൂന്ന് സെക്കൻഡിൽ. അതിന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ് വരുന്നിടത്ത് നമുക്ക് കൃത്യം സ്റ്റോപ്പ് ചെയ്യാം. കൃത്യം അഞ്ച് പോയിൻറ്റ് മൂന്ന് സെക്കൻഡിൽ തന്നെ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പോൾ അഞ്ച് പോയിൻറ്റ് മൂന്ന് സെക്കൻഡിൽ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ലോഗോ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഗ്യാലറിയുടെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ശേഷം ഫോട്ടോ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്യാലറി ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഗ്യാലറിയിൽ നിന്നും നമ്മുടെ ചാനലിൻ്റെ ലോഗോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ലോഗോ ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചാനലിൻ്റെ ലോഗോ സൈസ് ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഓക്കെ, ഇനി ലോഗോയിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ നമ്മളിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പിങ്ക് കളറിലൊരു പ്ലസ് വരും. കൃത്യമായി അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ആ ലോഗോ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് താഴെ കാണുന്ന ലോഗോയുടെ ബാറിൽ ക്ലിക്ക് ചെയ്ത് ലോഗോയുടെ ഡ്യൂറേഷൻ ഒന്ന് വലുതാക്കി കൊടുക്കാം. ഓക്കെ, ശേഷം നമുക്ക് മോഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഫെയ്ഡ് സെലക്ട് ചെയ്യാം. താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് കീ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ലോഗോയുടെ സൈസ് ഒന്ന് വലുതാക്കി കൊടുക്കാം. ഓക്കെ, വീണ്ടും നമ്മളിത് സെൻറ്ററിൽ പ്ലേസ് ചെയ്യാം. അതിനുശേഷം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്കൊരു കീ ഫ്രെയിം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പേര് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം താഴെ ടൈറ്റിൽ എന്ന ഭാഗത്ത് നമ്മൾ ലെഫ്റ്റിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ this is life എന്നൊരു എഫക്റ്റ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. ശേഷം നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പേര് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കാം, താഴേക്ക് സെറ്റാക്കി വെക്കാം. ശേഷം നമുക്കിവിടെ ഫോണ്ട് സെലക്ട് ചെയ്യാനും കളർ ചേഞ്ച് ചെയ്യാനും ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം ടിക്ക് മാർക്ക് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ ഡ്യൂറേഷനും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ three D cinematic intro video ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൻ്റെ ഇൻട്രോ നമുക്ക് മനോഹരമാക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്യാനായി മുകളിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യാം. ശേഷം എക്സ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.